Guys, welcome back to our channel. അപ്പോൾ ഇപ്പം നമ്മൾ താത്തൻ്റെ വീട്ടിലാണ്. ഇവിടെ പലഹാരപ്പണികളാണ്. കല്യാണ ദിവസത്തോടടുത്ത് കഴിഞ്ഞാൽ ദിവസവും എന്തെങ്കിലുമൊക്കെ പരിപാടികളാണ്. ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ പലഹാരങ്ങൾ ഉണ്ടാക്കലാണ്. കൊക്കോട് ഉണ്ടാക്കി ചൂട്ടോടെ മേശയിൽ വിരിച്ചിട്ടേക്കാണ്. മുറുക്ക് ഓൾറെഡി ഉണ്ടാക്കി കഴിഞ്ഞ് ഇപ്പം പിന്നെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് മിച്ചറിനുള്ള കലാപരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഫുൾ മാസ്റ്റർ ഷെഫ് നമ്മുടെ ഷീജമ്മയാട്ടോ. ഷീജമ്മയാണ് നമ്മുടെ കുക്ക്. ടെസ്റ്റ് എല്ലാം ടെസ്റ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കല്യാണ പെണ്ണ്. വരുന്നില്ലെന്ന്. നമുക്ക് പിന്നെ വേറെ പരിപാടി ഒന്നുമില്ലല്ലോ. ഉണ്ടാക്കി വെച്ചേക്കണ സാധനങ്ങൾ ഓരോന്നിൻ്റെ ടേസ്റ്റ് നോക്കലായിരുന്നു മെയിൻ ദൗത്യം. അപ്പോൾ ഓരോന്നിൻ്റെ ടേസ്റ്റൊക്കെ നോക്കി എല്ലാം സെറ്റായിരുന്നു കേട്ടോ. എല്ലാവരും ഓരോരോ തിരക്കിലായിരുന്നു. അതിനിടയിൽ ജർമ്മനിന്ന് വിളിച്ചിട്ട് കല്യാണത്തിന് വരാൻ പറ്റാത്തതിൻ്റെ വിഷമം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കണ്ണകി.
മുറുക്ക് കണ്ടാ ടിന്നില് മുറുക്ക് കണ്ട.
ഫോണിൽ കണ്ട
ഇതാര് പിന്നടി, ഒരു ആര് പിന്നടി ശാരീരത്തിൽ കാണുമ്പോഴേ അറിയുള്ളൂ.
ഹായ് ഹായ് കൊടുത്തേ.
ചീത്താടിയുടെ പൊന്നവര്.
ചെറിയൊരു ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന കല്യാണത്തിന് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് വാങ്ങാനും പിന്നെ വേറെ അല്ലറ ചില്ലറ കാര്യങ്ങൾ വീട്ടിലേക്ക് മേടിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ റാഷനും കൊണ്ടാണ് പോയത്. പക്ഷേ ആൾ പകുതി എത്തപ്പോഴേക്കും ഉറക്കമായിട്ടാണ്, നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പോൾ നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ സ്ഥലത്ത് ചെന്നിട്ട് തിരിച്ച് വീട്ടിലേക്ക് വന്ന് ആളെ അവിടെ കൊടുത്തിട്ടാണ് പിന്നെ ബാക്കി ഷോപ്പിങ്ങിനൊക്കെ പോയത്. എന്താ ഭംഗിയുള്ള പേര് അതിനെ കാണില്ല അല്ലേ? വലിയൊരു ഞണ്ടുണ്ട്. ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞപ്പോ സുന്ദരി എനിട്ടിട്ടുണ്ടല്ലോ, നോക്കട്ടെ. ഹായ്. അതെ, മുത്തി രണ്ടമ്മാമ്മമാരും കൂടിയിട്ട് കൊടുക്കാല്ലേ കുറുക്ക്. കഴിഞ്ഞ അമ്മ ഇതൊക്കെ കല്യാണത്തിന് എടുത്തു വെച്ച പലഹാരങ്ങളൊക്കെ ഉണ്ട്. എടുത്ത് തിന്നുന്ന പരത്തുകയാണ് പരത്തുകയാണ് ഗൈസ്, പരത്തുകയാണ്.
ഇതിന്റെ ഒക്കെ മാസ്റ്റർ ഷെഫ് ആരാണെന്ന് അറിയണ്ടേ ഗൈസ്?
ദാ പോകുന്നു. അതെ, സേവ് the ഡേറ്റിന് ഇത് മതിയോ ഗൈസ്? നോക്ക് ഗൈസ്. അതെ, പറ ഗൈസ്. ഓ, മിക്സർ മിക്സിങ് കണ്ടിട്ടുണ്ടോ ഗൈസ്? നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതാണ് മിക്സർ മിക്സിങ്. ദേ അതിലേക്ക് മിക്സറിൻ്റെ കോലിലേക്ക് ബാക്കി എല്ലാ സാധനങ്ങളും കൂടിയിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഷീജമ്മ അവിടെ. ഉണ്ടാക്കിയ മിക്സറൊക്കെ ടേസ്റ്റ് ആണല്ലോ. അതിനുള്ള അടുത്ത ടെസ്റ്റ് കണ്ണപ്പം വന്നിട്ടുണ്ട്. ടെസ്റ്റ് കണ്ണപ്പൻ്റെ ടെസ്റ്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിതേ അവിടെ നൈസായിട്ട് പൊറോട്ടയും ചിക്കനും ഇരുന്ന് തിന്ന്.
വേണ്ട, ഞാനവിടെ ചിക്കൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ മരുമോളുടെ ചിക്കൻ തിന്നാൻ പറ്റാണ്ട് ഇവിടെ ചിക്കനും പൊറോട്ടയും തിന്നോണ്ടിരിക്കണ്.
അതെ, കല്യാണം കഴിഞ്ഞ
ജീവനിൽ കൊതിയുള്ളവരെങ്ങനെ കല്യാണം വരെ വലിയ സൂക്ഷിച്ചോളൂ. എന്താ കഴിക്കുന്നത്?
ഇവിടെ ഒരാളെ മാല ഇടിക്കാൻ നോക്കലാണ്. ആൾ കടയിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മാലയും വളയൊക്കെ കാണുമ്പോൾ അതൊക്കെ പിടിക്കാനായിട്ട് ഇഷ്ടമാണ്. പക്ഷെ ആളുടെ മേത്തിടാനായിട്ട് ആൾക്ക് വലിയ താല്പര്യമില്ല. മേത്തേക്ക് കൊണ്ടുവരുമ്പോൾ ഇതുപോലെയാണ് എവിടെ ചെന്നുള്ളത് ഏട്ടാ, ആളിങ്ങനെ തട്ടി മാറ്റിക്കൊണ്ടേയിരിക്കും.
ഏയ് ഏയ് വലിച്ചു പൊട്ടിരിക്കൂട്ടാ.
ആ കഴുത്തിൽ വെച്ച്. ആയി, അപ്പൊ അപ്പുറത്തെ അപ്പുറത്തെ കൈ പിടിച്ച് പിടിച്ച് ആ വെക്കട്ടെ. ഹായ്. അയ്യോ, അതെന്താണ്?
പൊട്ടിക്കാണ്ടിരിക്കാണ്.
അതിന്റെ അത്ര വേണ്ട, കുറച്ച് മതി.
വല്ലണ്ട് പിടിക്ക്.
ഇത് നാല് തിന്നിട്ടില്ല ഇപ്പൊ. എന്തിന്റെ ടേസ്റ്റാ?
സാധാരണ ഡെയിലി കഴിക്കാം.
കഷ്ണല്ല മാമ, മറ്റേ ഇത്. ആ
ഭയങ്കര പഞ്ചസാര ശരീരത്തിൽ.
എന്തോ
അല്ല, പിന്നെ എന്തിന്റെ ടേസ്റ്റ് ഇനി?
വേണ്ട.
അങ്ങനെ കുറച്ചിങ്ങനെ അളഞ്ഞ ടൈപ്പ്, ഇത് കട്ടിയല്ലേ?
എന്നാ കൊത്തിച്ചോ.
ദേ നോക്ക്, വാ തുറന്നുണ്ടോ?
അതിന് കൊടുക്കിത്തിരി. ആ ചേട്ടനോട്.
അച്ഛൻ സ്പൂൺ കൊണ്ടുവന്നപ്പോ ഫുള്ള് വാ ഇങ്ങനെ തുറന്ന്.
ഞാനാ
വേണമെന്ന്.
അരിമണി ഇല്ലാത്തോട് കൊടുക്കാം. നീ ചാറ് ഒരു തരം വെച്ച് കൊടുക്കും.
അരിമണി കൊടുത്തല്ലേ?
എന്നാ മതിയാ. ഓ അമ്മേ.
ദേ കൈമ കൈമ അരിമ.
ഇല്ല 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 ഇല്ല, ഒന്നുമില്ല.
ഇല്ല ഇല്ല,
അയ്യോ, ദേ കാട്ട്, ഞാൻ കൊടുക്കാം, ഞാൻ കൊടുത്തോളാം.
കെട്ടിയായിട്ടുണ്ട്.
എന്റെ കയ്യിലുള്ളത് കൊടുക്കാം.
ആ അവൾ കുടിച്ചില്ല, അവൾ കുടിക്കാൻ പോണത്. ഇതേ കൈമ അവളെ കൈമള അവളെ
കിട്ടിയില്ലാന്ന്. ആ അവളുടെ കൈ മേറ്റിട്ടുണ്ട്.
അവളുടെ കൈ നോക്കിക്കോ നോക്കിക്കോ.
ആ ആ കൈനക്കി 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 എന്നാ.
അത് അങ്ങോട്ട് ഇങ്ങടൊക്കെ ആക്കള്. ഇല്ല, അറിയില്ല, അതറിയില്ല.
അല്ലാണ്ട് കൈനക്കും.
മതി, കഴിച്ചു നോക്കാം.
ഹായ്,
നല്ലോണം മൊത്തം തപ്പിക്കോ.
മിച്ചർ നല്ല ടേസ്റ്റ് ഉണ്ട്.
അമ്മ കൈ നോക്കിക്ക.
എടിയേ, ഇഷ്ടായി. ആ അയ്യോ, അവളുടെ ഇവിടെ കൊച്ചു പെട്ടി പാക്കിങ്ങിലാണ്. അടുത്ത ഞായറാഴ്ച. അയ്യോ, ഇനി എത്ര ദിവസമുണ്ട്? വെറും ഏഴ് ദിവസമുണ്ട്. ഏഴ് ദിവസം കൊണ്ട് ഈ പെട്ടിയും കൊണ്ട് ഇവിടെ ഇവിടെ നിന്ന് പടിയിറങ്ങുകയായി ഗൈസ്. അതെ അതെ, ഡ്രസ്സൊക്കെ മടക്കി വെച്ചിട്ടുണ്ട്, എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് പെട്ടിയിലൊന്നും എടുത്ത് ഒതുക്കി വെക്കേണ്ട ആവശ്യമില്ല. അഭിപ്രായം പക്ഷേ ഇത് പറയടി, മറ്റേത് പറയടി, എന്തെന്നാണ്? അതല്ല, കല്യാണത്തിനെ കുറിച്ചുള്ള നിന്റെ ഇത്. അതെ, നല്ല വലിയ പെട്ടിയൊക്കെ ഉണ്ട്. ഇത് അവൾക്ക് കൊണ്ടുവരാൻ പലഹാരങ്ങൾ വരെ പാക്ക് ചെയ്തിട്ടാണ്. ഓക്കെ, ചെരുപ്പ് വരെ. ഒളിച്ചേ കണ്ടടാ, ഒളിച്ചേ കണ്ടടാ, ഒളിച്ചേ കണ്ടടാ, ഒളിച്ചേ കണ്ടേ. എവിടെ കപ്പാട്? ആ അപ്പം നമ്മളിത് ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകാനായിട്ട് നിൽക്കുകയാണ്. ആൾ നല്ല ഉറക്കമായി. അപ്പോൾ ഓക്കെ, ബൈ ബൈ ഗായ്സ്.